ഹായ്, ഇപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് five double nine six double nine റേറ്റിൽ വരുന്ന ടോപ്പുകളാണ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഒരു ഡാർക്ക് ബ്ലൂവിൽ ഫ്ലവേഴ്സ് വരുന്ന ടൈപ്പ് ടോപ്പാണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്ലിറ്റഡ് ആണ്. അടുത്തത് മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു എ ലൈൻ ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പ് എ ലൈൻ ടോപ്പാണ്. ഫുൾ ഫ്ലവേഴ്സാണ് വരുന്നത്. നെക്കിൽ കട്ട് ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഒരു എ ലൈൻ ടോപ്പാണ്. അടുത്തത് വരുന്നത് ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. ഇത് നമുക്ക് ഫോ ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും യൂസ് ചെയ്യാം. പഫ് സ്ലീവ് ആണ് വരുന്നത്. രണ്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഷേപ്പിൽ നിൽക്കും കേട്ടോ. മിഡിൽ പോർഷനിൽ നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഫ്ലയേഡ് ആയിട്ട് നിൽക്കുന്നു. നെക്കിൽ കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഒറിജിനൽ മിറേഴ്സ് വെച്ചിട്ട് ത്രീ ലൈനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ ഓറഞ്ച് ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. അടുത്തത് ഒരു എ ലൈൻ ടോപ്പ് തന്നെയാണ് വരുന്നത്. മിഡിൽ പോർഷനിൽ കുറച്ച് സീക്വൻസ് വർക്കും കട്ട് ബീഡ്സ് ഒക്കെ വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ആഷ് കളറാണ് വരുന്നത് ഇത്. ചെസ്റ്റിലൊക്കെ സീക്വൻസ് വർക്കും കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. വീനക്കാണ് വരുന്നത്. ഇനി ഹക്കോബയിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഹക്കോബയിൽ വരുന്ന ടോപ്പാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് സിക്സ് ഡബിൾ നയൻ റേറ്റിലാണ് വരുന്നത്. വീനക്കാണ്. നെക്കിൽ കംപ്ലീറ്റ് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ പ്രിന്റ് വരുന്നുണ്ട്. ഹക്കോബ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. ലൈറ്റ് റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു ഡാർക്ക് പിങ്ക് കളർ ലെഗിൻസ് ഇട്ട് വെയർ ചെയ്യാവുന്നതാണ്. അടുത്തത് കളർ ചേഞ്ച് ആണ്. ഓറഞ്ച് പീച്ച് കളറാണ് വരുന്നത്. അല്ല, ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. വീനെക്കാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഫുൾ നെക്കിൽ ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണ്. നമുക്ക് റെഡോ ഒരു ഓറഞ്ച് കളറോ ലെഗിൻസ് ഇട്ട് ഈ ഒരു ഡ്രസ്സ് പെയർ ചെയ്യാവുന്നതാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ.
അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ ടോപ്പാണ്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ട് നെക്ക് കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു യു ഷേപ്പിലാണ് കംപ്ലീറ്റ് നെക്കിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. എ ലൈൻ ടോപ്പാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് ഡബിൾ നയൻ ആണ്. വളരെ കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഒരു ഗ്രീനോ റെഡോ ബ്ലാക്കോ ലൈൻസ് ഇട്ട് ഈ ഒരു ഡ്രസ്സ് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. അടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഓവർകോട്ട് മോഡല് ബ്ലാക്ക് ടോപ്പ്. അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇത് മെറൂൺ കളറാണ് വരുന്നത്. സ്ലീവ്ലെസ് ടോപ്പ് ഉള്ളിലും പുറത്ത് ഒരു ഷ്രഗ് പോലെയാണ് വരുന്നത്. ഓവർകോട്ട് മോഡലാണ് വരുന്നത്. ഇതിൽ വരുന്ന പ്രിന്റ്സ് കുറച്ച് വ്യത്യാസമുണ്ട്. ലൈൻ പോലെയാണ് ഡിസൈൻ വരുന്നത്. ഷേപ്പിൽ നിൽക്കാനായിട്ട് രണ്ട് ഡോറികൾ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് ഫുൾ സ്ലീവാണ് സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.